ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ എസ് ഐ ടി പരിശോധന നടത്തുന്നു. കാരേറ്റിലുള്ള വീട്ടിലാണ് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. മൊഴിയുടെ അടിസ്ഥാനത്തിൽ തുടർ നടപടികളിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുന്നു പ്രത്യേക അന്വേഷണ സംഘം എന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോൾ പോറ്റിയുടെ വീട്ടിലെ പരിശോധനയാണ് നടക്കുന്നത്. സിജോ വി ജോൺ ചേരുന്നുണ്ട്. സിജോ, എപ്പോഴാണ് പരിശോധന ആരംഭിച്ചത്? എന്തൊക്കെ കാര്യങ്ങളാണ് വീട്ടിലെ പരിശോധനയിൽ എസ് ഐ ടിക്ക് കണ്ടെത്തേണ്ടത്? സിജോ വി ജോൺ ചേരുന്നു. സിജോ, എപ്പോഴാണ് പരിശോധന, തെളിവെടുപ്പ് ആരംഭിച്ചിരിക്കുന്നത്? എന്തൊക്കെ നിർണായക വിവരങ്ങളാണ് വീട്ടിലെ തെളിവെടുപ്പിൽ നിന്ന് ലഭിക്കേണ്ടത്?
അരമണിക്കൂർ മുമ്പാണ് എസ് ഐ ടി സംഘം ഇയാളുടെ പുളിമാത്തുള്ള വീട്ടിലെത്തിയിരിക്കുന്നത്. ഇപ്പോൾ പരിശോധന തുടരുകയാണ്. എസ് പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അവിടെ ഉള്ളതെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും നിർണായക പരിശോധന നടക്കുന്നതെന്ന് പറയേണ്ടി വരും. കാരണം ഇന്നലെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെത്തി എടുത്ത് ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്. ഈ ചോദ്യം ചെയ്യലിലാണ് ചില നിർണായക വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ലഭിച്ചിരിക്കുന്നത്. ഇതിന്റെ ഗൂഢാലോചന നടത്തുക, അതോടൊപ്പം തന്നെ പറയുന്ന രേഖകളൊക്കെ തയ്യാറാക്കുക ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെല്ലാം ഇവിടെ വെച്ച് വീട്ടിൽ വെച്ച് നടത്തിയിട്ടുള്ള സൂചനയാണ് ലഭിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ രേഖകൾ കളക്ട് ചെയ്യുന്നതിന്റെ ഭാഗമായി ഇത്തരത്തിൽ ഒരു പരിശോധനയിലേക്ക് ഇപ്പോൾ അന്വേഷണ സംഘം നീങ്ങിയിരിക്കുന്നത്. എന്തായാലും ഇതൊരു പ്രാഥമിക പരിശോധനയുടെ എന്ന നിലയിൽ മാത്രമാണ് നീങ്ങുകയും ചെയ്യുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഈ ഇത് ഇതിന്റെ ഗൂഢാലോചന നടത്തിയ മറ്റ് സ്ഥലങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് തെളിവുകൾ ശേഖരിക്കാൻ പറ്റുന്ന മറ്റിടങ്ങളിലൊക്കെ ഈ അന്വേഷണ സംഘം എത്തുകയും ചെയ്യും. എന്തായാലും ഇതിന്റെ ആ ഒരു ആസൂത്രണവും ഒക്കെ നടന്നു. അതിന്റെ രേഖകളൊക്കെ തയ്യാറാക്കിയിരിക്കുന്നതിൽ അതിൽ ഇവിടെ വെച്ച് കുറച്ച് അത്രയും കാര്യങ്ങൾ കളക്ട് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ പരിശോധന നടത്തുകയും ചെയ്യുന്നത്. എന്തായാലും ഇതിൽ
യെസ് സിജോ, ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പോറ്റി പറഞ്ഞിരിക്കുന്ന സംഘമാണ്. ആ സംഘത്തിലേക്ക് കൂടി കാര്യങ്ങൾ എത്തേണ്ടതുണ്ട്. എസ് ഐ ടിയെ സംബന്ധിച്ച് ഈ കാര്യത്തിൽ ഇപ്പൊ ഉദ്യോഗസ്ഥർ എന്നതിനപ്പുറത്തേക്ക് പുറത്തുനിന്ന് മറ്റെന്തെങ്കിലും ഒരു ശക്തി ഇവർക്ക് ഉണ്ടായിരുന്നോ എന്നൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് അന്വേഷണം കടന്നിട്ടുണ്ടോ? എങ്ങനെയാണ് എസ് ഐ ടിയുടെ പദ്ധതി എന്നാണ് മനസ്സിലാക്കുന്നത്?
ഉണ്ണികൃഷ്ണൻ പോറ്റി ഏറ്റവും അവസാനമായി പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ബംഗളൂരുവിൽ വെച്ചാണ് ഇതിന്റെ ഒരു ഗൂഢാലോചന നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഗൂഢാലോചനയിൽ അഞ്ച് പേരാണ് ഉണ്ടായിരുന്നതെന്നാണ് പറയുന്നത്. ഒന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അതോടൊപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് കൽപേഷ് ഈ ഗൂഢാലോചനയെ പങ്കെടുത്തിരുന്നു. ബാക്കി മൂന്ന് പേര് പുറത്തു നിന്നുള്ള ആളുകളാണ്, അത് മറ്റാളുകളാണ്. അത് ആരാണെന്ന് സംബന്ധിച്ച് ഇതുവരെയും ഒരു വ്യക്തത വന്നിട്ടില്ല. ചില വിവരങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും അത് ഈ അന്വേഷണ സംഘം ക്രോസ് ചെക്ക് ചെയ്ത് വരികയും ചെയ്യുകയാണ്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതിൽ ഏതെങ്കിലും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെയോ അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡ് അംഗങ്ങളുടെയോ ഒരു സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. ആ കാര്യങ്ങളിൽ കൂടുതൽ ചോദ്യം ചെയ്യലിലൂടെ മാത്രമേ വ്യക്തമാകുകയും ചെയ്യുള്ളൂ. എന്തായാലും ഇതിന്റെ ഒരു ആസൂത്രണം, അതോടൊപ്പം തന്നെ ഇതിന്റെ ഒരു നടത്തിപ്പ് എന്ന് സംബന്ധിച്ച കാര്യങ്ങളെല്ലാം
യെസ്, അതാണ് ഈ ആസൂത്രണം എങ്ങനെ നടന്നു, ആരൊക്കെ നടത്തി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാഴ്ചത്തെ സമയമാണ് എസ് ഐ ടിക്കുള്ളത് ഇപ്പോൾ കസ്റ്റഡിയിൽ കിട്ടിയിട്ടുള്ളത്. അപ്പം ബാംഗ്ലൂരുവിലും മാത്രവുമല്ല ഹൈദരാബാദ്, ചെന്നൈ ഇവിടങ്ങളിലെല്ലാം തെളിവെടുക്കേണ്ട ആവശ്യവുമുണ്ട്. എപ്പോഴായിരിക്കും ആ തെളിവെടുപ്പുകളിലേക്ക് കടക്കുക? ഇന്നിനി ചോദ്യം ചെയ്യാനുള്ള സാധ്യത?
ചോദ്യം ചെയ്യൽ തുടരുകയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥനായ എസ് പി ശശിധരന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യൽ നടക്കുന്നത്. ഇനി വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷമായിരിക്കും ഇതിന്റെ തെളിവെടുപ്പ് കാര്യങ്ങളിലേക്ക് പോവുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഈ അന്വേഷണ സംഘത്തിന്റെ ഒരു ആദ്യം മുതൽ തന്നെയുള്ള ഒരു സ്വഭാവം എന്ന് പറയുന്നത് നമുക്ക് കണ്ണ് ഒരു വിലയിരുത്തിയാൽ അത് മനസ്സിലാവും. കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കുക, അതിനുശേഷം അതിലോട്ട് എത്തുന്ന ആളുകളെ കാണുക, അവരിൽ നിന്ന് മൊഴി മൊഴി രേഖപ്പെടുത്തുക, അതിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്ന മറ്റു തരത്തിലുള്ള രേഖകൾ നേടുക, അതിനുശേഷം മാത്രം മറ്റു നടപടികളിലേക്ക് പോവുക എന്നുള്ളതാണ്. അത് അതാണ് ആദ്യഘട്ടം മുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലും കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്ക് പോയിരിക്കുന്നത്. ഇപ്പോൾ അന്വേഷണ സംഘം ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിശദമായി ചോദ്യം ചെയ്യുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന്, കാരണം ഇതിന്റെ ഒരു മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഇത് ആസൂത്രണം ചെയ്ത് നടപ്പാക്കുകയും ചെയ്തിട്ടുള്ളത്.
യെസ്, മാത്രമല്ല S I T S I T Murari ബാബുവിലേക്കും കാര്യങ്ങൾ എത്തിച്ചിരുന്നു.
അത് ആ
മുഖ്യ സൂത്രധാരൻ എന്നുള്ള രീതിയിൽ എങ്ങനെ പ്രവർത്തിച്ചു എന്നത് അറിയേണ്ടതുമുണ്ട്. ഇനി മുരാരി ബാബുവിനെയൊക്കെ എപ്പോഴായിരിക്കും ചോദ്യം ചെയ്യുക?
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിശദമായി ചോദ്യം ചെയ്തതിന് ശേഷം പരമാവധി വിവരങ്ങൾ ശേഖരിച്ച് അതിൽ മുരാരി ബാബുവിന്റെ ഒക്കെ പങ്ക് എത്രത്തോളം ഉണ്ടോ എന്ന് വളരെ കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ചതിന് ശേഷം അതുമായി ബന്ധപ്പെട്ട മുഴുവൻ രേഖകളും ശേഖരിച്ചതിന് ശേഷമായിരിക്കും മുരാരി ബാബുവിനെ ചോദ്യം ചെയ്യുക. അത് അധികം വൈകില്ല, അടുത്ത ഘട്ടത്തിൽ എന്നല്ല അടുത്ത ദിവസങ്ങളിൽ തന്നെ മുരാരി ബാബുവിലോട്ട് എത്തും. മുരാ മുരാരി ബാബുവിനെ ചോദ്യം ചെയ്യുമ്പോൾ മുരാരി ബാബുവിനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം കിട്ടണം. എന്തെങ്കിലും ന്യായ കാര്യങ്ങൾ പറഞ്ഞ് മുരാരി ബാബു ഒഴിവാകുകയാണെന്നുണ്ടെങ്കിൽ അതിനെയെല്ലാം പൊളിക്കുന്ന രീതിയിലുള്ള തെളിവുകൾ ആദ്യം ശേഖരിക്കുക എന്നുള്ളതാണ് അന്വേഷണ സംഘം ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള കൃത്യമായ രേഖകൾ ശേഖരിച്ച് അതിന്റെ തുടർ നടപടികളിലേക്ക് പോകാൻ വേണ്ടി സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഒരു മുരാരി ബാബുവിനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്നുള്ള ഒരു വിവരം തന്നെയാണ് എസ് I T സംഘം നമുക്ക് ലഭ്യമാവുന്നത്. വളരെ വൈകാതെ തന്നെ മുരാരി ബാബുവിലേക്ക് എത്തും. കാരണം മുരാരി ബാബുവിന്റെ ഭാഗത്തു നിന്ന് ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നുള്ളൊരു കാര്യം ഈ ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിൽ തന്നെ വ്യക്തമാക്കിയിരുന്നു. കാരണം ഈ അട്ടിമറിക്കെല്ലാം തുടക്കം കുറിക്കുന്നത് മുരാരി ബാബുവിന്റെ റിപ്പോർട്ടാണ്. മുരാരി ബാബുവാണ് ഈ സ്വർണ്ണപ്പാളി എന്ന് എന്നുള്ളത് അത് ചെമ്പാക്കി രേഖപ്പെടുത്തുന്നത്. ആ വീഴ്ചയിൽ തുടങ്ങിയാണ് ഇതിന്റെ അട്ടിമറിയുടെ തുടക്കം.